എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഹെയർ ഡൈ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ നമ്മൾ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഈ ഒരു കറുപ്പ് കളർ കിട്ടും. നമ്മളല്ലാണ്ട് ഉണ്ടാക്കുമ്പോഴൊക്കെ ഒരു രാത്രി വെച്ചതിന് ശേഷം രാവിലെ എടുത്ത് നോക്കുമ്പോഴാണ് ഈ ഒരു കറുപ്പ് കളർ കിട്ടൽ. അപ്പോൾ ബീട്രൂട്ട് വെച്ചിട്ട് ചെയ്യുന്ന ഈ ഒരു ഹെയർ ഡൈ നമുക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ ഈ ഒരു കളറിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് നോക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ നമ്മളൊരു ബീട്രൂട്ട്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബീട്രൂട്ട് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്കറിയാം ബീട്രൂട്ട് നമ്മൾ ഹെന്നയിലൊക്കെ മിക്സ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ബീട്രൂട്ട് ജ്യൂസ് നമ്മുടെ മുടി നല്ല പോലെ വളരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ മുടി നരച്ച മുടി കറുപ്പാവാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. നമ്മൾ കളറ് ഹെന്നയൊക്കെ ചെയ്യുമ്പോൾ അതിൽ ആ ഒരു കളർ ഒന്നുകൂടെ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ബീട്രൂട്ട് ജ്യൂസ് കൂടി ചേർക്കാറുണ്ട്, അല്ലെങ്കിൽ ബീട്രൂട്ട് പൗഡർ ചേർക്കാറുണ്ട് അല്ലേ. അപ്പോൾ അതുപോലെ നമ്മൾ ഈ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബീട്രൂട്ടാണ് എടുക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിൻ്റെ ഇലയാണ്. കറിവേപ്പിൻ്റെ ഇല നമ്മുടെ മുടി നല്ല പോലെ തന്നെ കറുപ്പ് കളറ് തരുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് എണ്ണ ഉണ്ടാക്കുമ്പോഴും നമ്മൾ ഈ ഒരു കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർക്കാറുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പനിക്കൂർക്കയുടെ ഇലയാണ്. പനിക്കൂർക്കയുടെ ഇല ഒരു മൂന്നോ നാലെണ്ണോ നമുക്ക് ചേർക്കാം. കറിവേപ്പ് നമുക്ക് ഒരു പിടിയോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചായപ്പൊടിയാണ്. നമ്മളിതിലേക്ക് കട്ടൻ ചായ ഒന്നും ഒഴിക്കുന്നില്ല. അപ്പോൾ ഈ അരക്കുന്ന കൂട്ടത്തിലേക്ക് നമുക്ക് 2 സ്പൂണ് ചായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളമൊന്നും ഒഴിക്കണ്ട, ഒരു ഗ്ലാസ്സോളമൊക്കെ വെള്ളം നമുക്ക് ഒഴിച്ച് നല്ല പോലെ തന്നെ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിക്കുന്നതാവും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമെങ്കിലും ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് അരിച്ചെടുക്കണം. നമുക്ക് തരിയൊന്നുമില്ലാണ്ട് ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഡൈ തന്നെയാണ്. പിന്നെ സമയമില്ലാത്തവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കി നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച വരെ ഈ ഒരു ബീട്രൂട്ടിൻ്റെ ജ്യൂസ് കേടുകൂടാതെ തന്നെ ഇരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം ഇതിൽ ചേർക്കുന്ന പൊടികളാണ് ഇനി നമ്മൾ ചേർക്കുന്നത്. ആ ഒരു പൊടികളിലേക്ക് ഈ ഒരു ബീട്രൂട്ട് ജ്യൂസ് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മൾ ഈ ഒരു ബീട്രൂട്ട് ജ്യൂസ് ഉണ്ടാക്കുന്നത് മാത്രമാണ് കുറച്ച് പണിയായിട്ടുള്ളത്. ബാക്കി നമ്മൾ കാണിക്കുന്നത് വളരെ സിമ്പിളാണ്. നമ്മൾ വെറുതെ ഈ ഒരു പൊടിയിലേക്ക് ഇട്ട് മിക്സ് ചെയ്യല്ല കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്താൽ നമ്മൾ ഈ കാണിച്ചിട്ടുള്ള ആ ഒരു കറുപ്പ് കളർ കിട്ടില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം.
അപ്പോൾ ഇത്രയും ജ്യൂസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു 3 തവണയൊക്കെ ഉണ്ടാക്കാനുള്ളതുണ്ടാവും. ഇനി അതല്ല ബീട്രൂട്ടിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിട്ട് വേണമെന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ഞാൻ 1 ഗ്ലാസ് വെള്ളത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇരുമ്പിൻ്റെ പാത്രമാണ്. അപ്പോൾ ഇരുമ്പിൻ്റെ ഏത് തരത്തിലുള്ള പാത്രങ്ങളും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ചീനച്ചട്ടിയോ അല്ലെങ്കിൽ നമ്മുടെ കപ്പ് പോലുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് എടുക്കാം. ഈ ഒരു മിക്സിങ്ങിന് ഏറ്റവും നല്ലത് ഇരുമ്പിൻ്റെ പാത്രമാണ്. കുറച്ച് തുരുമ്പൽ വന്നതാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. അപ്പോൾ നെല്ലിക്കാപ്പൊടിയൊക്കെ നമ്മൾ എടുത്തതിന് ശേഷം ബാക്കി എടുത്ത് വെക്കുമ്പോൾ കാറ്റ് കടക്കാണ്ട് വേണം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ തന്നെ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഈ കട്ടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മൈലാഞ്ചിപ്പൊടിയാണ്. അപ്പോൾ നമ്മളിത് എങ്ങനെ എടുക്കേണ്ട അളവ് എന്ന് വെച്ചാൽ 3 സ്പൂൺ മൈലാഞ്ചിപ്പൊടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1.5 സ്പൂണ് നെല്ലിക്കാപ്പൊടി, അങ്ങനെയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനിവിടെ നെല്ലിക്കാപ്പൊടി കുറച്ച് കട്ട ഉണ്ടായതുകൊണ്ട് അതൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. മൈലാഞ്ചിപ്പൊടി നല്ല ഫ്രഷ് ആയതുകൊണ്ട് തന്നെ അതിന് യാതൊരുവിധ കുഴപ്പമില്ല. നമ്മുടെ മുടിയുടെ അളവിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു ജ്യൂസ് ഒഴിക്കുന്ന സമയത്ത് ബീട്രൂട്ടിൻ്റെ ഈ ഒരു വെള്ളം ഒഴിക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് കലക്കിയെടുക്കണം നമുക്ക് വേണ്ടത് കേട്ടോ. നമ്മൾ മറ്റേ രീതിയിലൊക്കെ മറ്റുള്ള രീതിയിലൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മിക്സ്, കട്ടിയുള്ളൊരു മിക്സ് രൂപത്തിലാണ് എടുക്കാറുള്ളത്. ഇതിൽ നമ്മൾ കുറച്ചധികം വെള്ളം ഒഴിച്ച് കണ്ടോ ഇത്രയും ലൂസാക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ ഗ്യാസിലൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്ക് ഗ്യാസിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളൊന്ന് ചൂടാക്കി വറ്റിച്ച് കുറുക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. പ്രത്യേകിച്ച് ഇരുമ്പിൻ്റെ പാത്രമൊക്കെ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ടോ, ഇതുപോലെ നമ്മൾ ഇപ്പം ഇത് മീഡിയം ഫ്ലെയിമിലാണ്, ഇത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഇതാ നല്ല കട്ടിയുള്ള ഒരു മിക്സ് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു കട്ടിയാവുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഈ ഒരു ചൂടാറുമ്പോൾ ഒന്നുകൂടെ നല്ല പോലെ തന്നെ കട്ടിയാവും. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുക. ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ചാൽ അത് കരിഞ്ഞ് പിടിക്കുകയാണ് ചെയ്യുക. നമ്മളിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം കാണിക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ, ചൂടാറിയതിന് ശേഷം ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ തന്നെ കറുപ്പ് കളറിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊന്നല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് ചൂടാറിയതിന് ശേഷം തലയിൽ തേച്ച് പിടിപ്പിച്ച് 1 തൊട്ട് 2 മണിക്കൂർ വരെ തലയിൽ വെച്ചതിന് ശേഷം കഴുകിക്കളയാം. അതല്ലെങ്കിൽ ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ രാത്രി ഇതുപോലെ ഉണ്ടാക്കി പിറ്റേ ദിവസം രാവിലെ നമ്മൾ തലയിൽ എവിടേക്കാണ് അപ്ലൈ ചെയ്യേണ്ടത് അവിടെയൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 1 മണിക്കൂർ തൊട്ട് 2 മണിക്കൂർ വരെ തലയിൽ വെച്ചതിന് ശേഷം നാച്ചുറലായിട്ടുള്ള താളിയോ അല്ലെങ്കിൽ ഷാമ്പു ഒക്കെ വെച്ചിട്ട് കഴുകി കളയുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഈ രീതിയിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നരച്ച മുടി മുഴുവനായിട്ട് തന്നെ കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ, സിമ്പിളാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.